അങ്ങനെ പാലക്കാട് വലിയ വിവാദങ്ങൾക്കും ആകാംക്ഷകൾക്കും സസ്പെൻസുകൾക്കും ഒക്കെ ഒടുവിൽ ദേ കൊട്ടിക്കലാശത്തിലേക്ക് എത്തുമ്പോൾ വലിയ ആത്മവിശ്വാസത്തിലെന്ന് UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. ഭൂരിപക്ഷം ഇപ്പോൾ പ്രവചിക്കാനാവില്ലെന്നും പ്രവർത്തകരുൾപ്പെടെ വലിയ ആവേശത്തിലാണെന്നും രാഹുൽ പറഞ്ഞു. ആൽവിൻ തോമസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ആവേശോജ്വലം, ഉദ്വേഗഭരിതം, ഇങ്ങനെയുള്ള ഏത് പദപ്രയോഗം ഉപയോഗിച്ചാലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് അത് അന്വർത്ഥമാണ്. സ്ഥാനാർത്ഥി അവസാന ലാപ്പ് ഓട്ടത്തിലാണ്. എങ്ങനെയുണ്ട് അവസാന ലാപ്പിലെ എനർജി?
പരമാവധി ആളുകളിലേക്ക് ഓടിയെത്താനായിട്ടുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. എനർജി എന്ന് പറയുന്നത് മതേതരത്വത്തിൻ്റെ എനർജിയാണ്. ആ എനർജിക്ക് ഒരു കോട്ടവും ക്ഷീണവും സംഭവിക്കുന്നുമില്ല.
ഈ സന്ദീപ് വാര്യരുടെ വരവൊക്കെ എങ്ങനെ?
ഭയങ്കര പോസിറ്റീവ് അല്ലേ? നമ്മൾ തുടക്കം തൊട്ടേ പറഞ്ഞത് നമ്മളൊരു ചെറിയ മത്സരത്തിനില്ല, നമ്മളിവിടെ ഉണ്ടാക്കുന്ന അനാവശ്യമായ വിവാദങ്ങളുടെ പിന്നാലെ പോകാനുമില്ല. നമ്മൾ മത്സരിക്കുന്ന വർഗീയതയ്ക്കെതിരായിട്ടാണ്, വർഗീയതയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ആ പ്രവർത്തനത്തിൽ അപ്പുറത്ത് നിൽക്കുന്ന ഒരാളെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റി എന്നുള്ളത് ഒരു വലിയ ഇമ്പാക്റ്റ് അല്ലേ? എല്ലാ വിഭാഗം ജനങ്ങൾക്കിടയിലേക്ക് ഇന്ന് രാവിലെയൊക്കെ പ്രചരണത്തിന് പോകുന്നൊരു ആവേശമാണ് ആളുകൾക്ക്.
ഈ എങ്ങനെ ഒരിക്കലും നമ്മുടെ ഒരു ഭൂരിപക്ഷം കണക്ക് കൂട്ടുക?
ഞങ്ങനെ ഭൂരിപക്ഷം പ്രവചിക്കുന്ന ഒരു കാൻഡിഡേറ്റ് എല്ലാവരും കൃത്യമായിട്ട് പ്രവചിക്കാറ്. കാൻഡിഡേറ്റ് എന്ന നിലയിൽ അത് ശരിയല്ല. പക്ഷേ മതേതര മുന്നണിക്ക് ആധികാരികമായ വിജയം ഉണ്ടാകും.
UDFന്റെ നേതാക്കളൊക്കെയും അവസാന നിമിഷം ക്യാമ്പ് ചെയ്യാണ്.
എല്ലാ നേതാക്കന്മാരും എത്തുന്നുണ്ട്, അതെല്ലാ പാർട്ടിയുടെ നേതാക്കന്മാരെത്തുന്നുണ്ട്. പാലക്കാട് ഐക്യജനാധിപത്യ മുന്നണിയുടെയും മതേതര മുന്നണിയുടെയും ഒക്കെ വലിയ കോട്ടയാണ്. ആ കോട്ട കാക്കുന്ന പ്രവർത്തനം ഇവിടെ ഉണ്ടാകും.
ഈ BJP പാളയത്തിൽ നിന്ന് ഇനിയും അടർന്ന് പലരും പോകുന്നൊക്കെ ഇങ്ങനെ കേൾക്കുന്നു.
അത് തെരഞ്ഞെടുപ്പ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമല്ല പറയുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷമൊക്കെ ധാരാളം ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. വലിയ അസ്വസ്ഥത ആളുകൾക്കിടയിലുണ്ട്. അത് പരമാവധി ആളുകൾ വരണ്ടേ, എല്ലാവരും അപ്പുറത്ത് നിർത്തുന്നത് എന്തിനാ?
ആണ് കൊട്ടിക്കലാശം തകർക്കാനാണ് തീരുമാനം.
കൊട്ടിക്കലാശം ഇപ്പോൾ നാളെയാണല്ലോ, അത് നമ്മൾ ഗംഭീരാക്കും. അതെല്ലാ പാർട്ടികളും ഗംഭീരാക്കുമല്ലോ, കൊട്ടിക്കലാശമാണല്ലോ ഗംഭീരാക്കും. പക്ഷേ റിസൾട്ടിൻ്റെ അന്നത്തെ ആവേശം UDFനോടൊപ്പമായിരിക്കും.
വളരെ വ്യക്തമാണ്. അവസാന ലാപ്പിൽ സ്ഥാനാർത്ഥി ഓരോ വോട്ടറെയും നേരിട്ട് കാണാനുള്ള ശ്രമത്തിലാണ് എന്നുള്ളതാണ് നമുക്ക് കാഴ്ചയിൽ കാണാൻ കഴിയുന്നത്. രമേശ് രാമനൊപ്പം ആൽവിൻ തോമസ്, News Malayalam, പാലക്കാട്.